أول حفظي حين بدأت آخر جزء في القرآن، خير كلام فوق لساني، سهل في لفظ ومعاني. حين حفظت كلام الله أحسست بكل اطمئنان، من يحمل آيات المولى يحيا في خير وأمان. أول حفظي حين بدأت آخر جزء في القرآن، خير كلام فوق لساني، سهل في لفظ ومعاني. حين حفظت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മസദാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. തബ്ബത് യദ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന സൂറ. സൂറയുടെ അവതരണ പശ്ചാത്തലവും അബൂലഹബിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണവുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ സൂറയുടെ അർത്ഥവും ആശയവും അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള വിഷയങ്ങളും പഠിക്കാം. അല്ലാഹു തആല സഹായിക്കട്ടെ, ആമീൻ. ആദ്യമായി ആ സൂറ എന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. തജ്വീദ് ശ്രദ്ധിക്കണം ഓതുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഈ സൂറയിലൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചൊരു നിയമം വരുന്നുണ്ടല്ലോ, അല്ലേ? ഖുതുബജദ് എന്ന അക്ഷരം ആയത്തുകൾ പറഞ്ഞ് അവസാനിക്കുമ്പോൾ കൃത്യമായി വെളിവാക്കി തന്നെ പറയണം എന്ന് നമ്മൾ പറഞ്ഞ തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, ഖുത്ബ് ജദ് എന്ന ആ അക്ഷരങ്ങളിൽപ്പെട്ടതാണ് ബാ. ഓരോ ആയത്തും അവസാനിക്കുന്നത് അത്തരം അക്ഷരങ്ങൾ കൊണ്ടാണ് ഈ ഒരു സൂറയിലും. അത് കൃത്യമായി പറയുക. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അതുപോലെ ബാക്കിയുള്ള തജ്വീദിന്റെ നിയമങ്ങളൊക്കെ മണിക്കുക, ഇദ്ഗാം ചെയ്യുക, ഇത്തരം വിഷയങ്ങളൊക്കെ കൃത്യമായി ഓതുന്ന സമയത്ത് പാലിക്കാൻ ശ്രമിക്കുക. അത് കിട്ടാവുന്ന സോഴ്സുകളൊക്കെ ഉപയോഗിച്ച് തജ്വീദ് പഠിക്കാനും ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ ആയത്ത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്.
തബ്ബത്ത് തുലയട്ടെ, നശിക്കട്ടെ. എന്ത് തുലയട്ടെ? യഥാ രണ്ട് കൈകളും. ആരുടെ? അബീലഹബിൻ, അബൂലഹബിന്റെ രണ്ട് കൈകളും തുലഞ്ഞു പോട്ടെ, നശിച്ചു പോകട്ടെ. വത്തബ്, അബൂലഹബ് സർവനാശവും അടഞ്ഞു പോയിരിക്കുന്നു. അബൂലഹബ് എല്ലാ നിലക്കും നശിക്കട്ടെ, സർവനാശവും അടയട്ടെ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അബൂലഹബ് പറഞ്ഞ അതേ വാക്ക് അതേ വാക്കുകൊണ്ട് അള്ളാഹു തആല മറുപടി പറയാണ്. തബ്ബല്ലക്ക് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളെ വിളിച്ചുകൂട്ടി ഈ ഒരു വിഷയം, ദീനിന്റെ വിഷയം പറഞ്ഞപ്പോൾ പ്രതികരിച്ചത് അബൂലഹബ് അങ്ങനെയാണ്. തബ്ബല്ലക്ക്, നശിച്ചു പോട്ടെ, നിനക്ക് നാശം എന്നാണ് പറഞ്ഞത്. സെയിം വേർഡാണ് അള്ളാഹു തആല ഇവിടെ ഉപയോഗിക്കുന്നത്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ രണ്ട് കൈകളും തുലഞ്ഞു പോകട്ടെ, അവൻ സർവനാശവും അടയട്ടെ. യഥാന്ന് പറഞ്ഞാൽ നമുക്കറിയാം യത് കൈ അല്ലേ, യഥാ രണ്ട് കൈകൾ. തബ്ബ് അല്ലെങ്കിൽ തബ്ബത്ത് എന്ന ഈ ഒരു പ്രയോഗം അറബികൾ സാധാരണ കഠിനമായ പ്രതിഷേധവേളയിൽ ഉപയോഗിച്ച് ഉപയോഗിക്കാറുള്ള ഒരു ശാപവാക്കാണ്, ശപിച്ച് പറയാറുള്ള ഒരു വാക്കാണത്. അതിനർത്ഥം ഇരു കൈകളും നാശമടയട്ടെ എന്ന് പറഞ്ഞാൽ മുഴുവനും തൊലയട്ടെ എന്നർത്ഥം. രണ്ട് കൈകളും നാശമടയട്ടെ എന്ന് പറഞ്ഞാൽ രണ്ട് കൈകൾ മാത്രമല്ല, മുഴുവനും ഒന്നാകെ തുലഞ്ഞു പോകട്ടെ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാ അഗ്നാ അൻഹു മാലുഹു, അവൻ്റെ സ്വത്തുക്കളൊന്നും അവന് പ്രയോജനപ്പെടുകയില്ല. വമാ കസബ്, അവൻ അധ്വാനിച്ചതും സമ്പാദിച്ചു വെച്ചതും ഒന്നും അവന് പ്രയോജനപ്പെടുകയില്ല. മാ അഗ്നാ അൻഹു, അബൂലഹബിന് പ്രയോജനപ്പെടുകയില്ല. മാലുഹു, അവൻ്റെ സ്വത്തുക്കൾ. വമാ കസബ്, അവൻ സമ്പാദിച്ചു വെച്ചതൊ എന്നും ഒന്നും, അവൻ സമ്പാദിച്ചതൊന്നും അവൻ്റെ സമ്പത്തും ഒന്നും അവൻ ഉപകരിക്കാൻ പോകുന്ന പോകുന്നില്ല. ദുന്യാവിൽ ഉപകരിക്കൂല, ആഖിറത്തും ഉപകരിക്കൂല. ഇവന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്നാണ് ഇടക്കിടക്ക് ഇങ്ങനെ പറയും ആളുകളോട്. ഇടയ്ക്കൊരു പേടിയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് സത്യമാണോ ഇനി ഇങ്ങനെ ഒരു ശിക്ഷയും ഒരു മരണവും മരണത്തിന് ശേഷം ഒരു വിചാരണയും ഒരു സ്വർഗവും നരകവും ഒരു റബ്ബൊക്കെ ശരിക്കും കൃത്യമായിട്ട് തന്നെ ഉണ്ടോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ആ പറയുന്നതെങ്ങാനും സത്യമാണെങ്കിൽ, ഇവൻ ആളുകളോട് പറയുന്ന അത് സത്യമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടല്ലോ, കുറേ സമ്പത്തുണ്ടല്ലോ, കുറേ മുതലുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് അള്ളാഹുവിന് അതാണ് കൊടുത്തിട്ട് ഞാൻ ആ ശിക്ഷയിൽ നിന്ന് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടോളാം, അല്ലാതെ ഇപ്പം എനിക്ക് മൂപ്പർ അംഗീകരിച്ച് മൂപ്പരെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് അബൂലഹബ് ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു എന്നാണ്. ഖിയാമത്ത് നാളിൽ എങ്ങാനും ഈ പറഞ്ഞത് സത്യമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ പൈസ കൊടുത്ത് രക്ഷപ്പെടും എന്ന് ചുരുക്കം, കൈക്കൂലി കൊടുത്ത് രക്ഷപ്പെടും എന്ന് അങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ്. അതിനെയാണ് അള്ളാഹു തആല ഇവിടെ എന്താക്കുന്നത്, അതിന് മറുപടി കൊടുക്കുന്നത് മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സ്വത്തുക്കളും സമ്പാദിച്ചതും ഒന്നും ഉപകാരപ്പെടാൻ പോണില്ല. എൻ്റെ അടുത്ത് ഖിയാമത്ത് നാളിൽ കൈക്കൂലി കൊടുക്കാൻ പറ്റുന്ന ദിവസമോ സമയമൊന്നും അല്ലല്ലോ അത്. അവിടെ നിങ്ങൾ ദുന്യാവിൽ നിന്ന് നല്ലതുകൊണ്ട് വന്നാൽ ഇവിടെ നല്ലത് ഞാൻ തിരിച്ചു തരും, പൈസ കൊണ്ടൊന്നും വന്നിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു തആല തിരിച്ച് മറുപടി പറയുകയാണ്. ധനമോ മക്കളോ സ്വാധീനമോ ഖുറൈശികളിലെ നേതാവാണ് എന്നുള്ള ആ ഒരു സ്വാധീനമോ ഒന്നും ഇഹത്തിലും ഉപയോഗപ്പെടില്ല, പരത്തിലും എന്തായാലും പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. ഈ ശാപം ലോകത്ത് ഈ ലോകത്ത് വെച്ച് തന്നെ ഇവൻ അനുഭവിച്ചറിഞ്ഞു എന്നാണ്. അള്ളാഹുവിൻ്റെ ഈ ശാപത്തിൻ്റെ ശക്തിയും ഇതിൻ്റെ പ്രതിഫലനവുമൊക്കെ ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചു. ആഖിറത്തിൽ പിന്നെ വേറെ കിട്ടും ഇൻഷാ അള്ളാഹ്. ഷാമിലേക്കുള്ള യാത്രാമധ്യേ ഇദ്ദേഹത്തിൻ്റെ മകനെ നരി പിടിച്ചു തിന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം. മക്കളെ കാര്യത്തിൽ ഒരു ഒരു പരീക്ഷണം ഈ ശാപമേറ്റു. ഷാമിലേക്ക് യാത്ര പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മകനെ പിന്നെ നരി പിടിച്ചു തിന്നു. അതുപോലെ തന്നെ അബൂലഹബ് ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെ വസൂരി ബാധിച്ച് ഗുരുതരമായ ദുർഗന്ധം വമിച്ച് ആരും അടുത്തു ചെല്ലാതെ അങ്ങനത്തെ ഒരവസ്ഥയിലായി മാറി. ഗുരുതരമായ ദുർഗന്ധം, ഭയങ്കര അസുഖം, ആർക്കും അടുത്ത് ചെല്ലാൻ കഴിയുന്നില്ല. അവസാനം ഇവരെല്ലാം കൂടെ അങ്ങനെ ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, ഇത് നമുക്കൊരു അപമാനമാണല്ലോ ഇയാളിങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് അവസാനം എത്തിയൊരു തീരുമാനം, നമുക്കൊരു കാര്യം ചെയ്യുക, അയാൾ കിടക്കുന്നതിൻ്റെ അടുത്ത് വലിയൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് അയാളെ തള്ളിയിടാം. മരിച്ചിട്ടില്ല, ജീവനോടെ. കാരണം ആർക്കും അടുക്കാൻ വയ്യ, ഇതൊരു ഐബായി മാറൂലേ, വലിയൊരു ന്യൂനതയായി, ഒരു പോരായ്മയായി, ഒരു കുറവായി ആളുകളുടെ ഇടയിൽ മാറൂലേ എന്ന് കൂടുള്ള ആളുകൾ ചർച്ച ചെയ്തിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. അങ്ങനെ എന്തായി, ഇയാൾ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുഴി വെട്ടിയിട്ട് ആ കുഴിയിലേക്ക് നീണ്ട മരത്തടികൾ ഉപയോഗിച്ച്, അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ, വലിയ മരത്തിൻ്റെ തടികൾ വലിയ കുന്തൊക്കെ ഉപയോഗിച്ചിട്ട് എന്താക്കി, ദൂരെ നിന്ന് സ്വന്തക്കാരായ ആളുകൾ തന്നെ അതിങ്ങനെ തട്ടി ആ ആ മരത്തിൻ്റെ കോല് കൊണ്ട് അദ്ദേഹത്തിനെ തട്ടി തട്ടി ആ കുഴിയിലേക്ക് ജീവനോടെ തള്ളി വീഴ്ത്തി കുഴിച്ചു മൂടി. ഇങ്ങനെയാണ് അബൂലഹബിൻ്റെ അന്ത്യമുണ്ടായത്. ബദറിൽ അവൻ പങ്കെടുത്തിരുന്നില്ല, പകരം മറ്റൊരാളെ അയക്കുകയാണ് ചെയ്തത്. ആ യുദ്ധത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു അസുഖവും അസുഖത്തെ തുടർന്ന് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യവും അദ്ദേഹത്തിനുണ്ടായത്. ജീവനോടെ കുഴിച്ചു മൂടേണ്ടി വന്നു, അതും ആരും അടുക്കാതെ. ഈ ശാപത്തിൻ്റെ ഒരു പ്രതിഫലനമാണത്. അപ്പോൾ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, രണ്ട് ആയത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ പഠിച്ചത്. ദുനിയാവിൽ കിട്ടിയ ശിക്ഷയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ആഖിറത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, അതാണ് അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നത്. സയസ്ലാ നാറൻ ദാത ലഹബ് സയസ്ല, അബൂലഹബ് കടക്കുക തന്നെ ചെയ്യും. അവൻ കടക്കാൻ പോവുകയാണ്, പ്രവേശിക്കാൻ പോവുകയാണ്. നാറൻ, നരകത്തിലേക്ക്, നരകത്തിൻ്റെ തീയിലേക്ക് അവൻ പ്രവേശിക്കാൻ പോവുകയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ദാത്ത ലഹബ്, ജ്വലിച്ചു നിൽക്കുന്ന, ജ്വാലകളുള്ള, കത്തിജ്വലിച്ചു നിൽക്കുന്ന നരകത്തിലേക്ക് അബൂലഹബ് പ്രവേശിക്കാൻ പോവുകയുമാണ്. ആഖിറത്തിൽ അവന് കിട്ടാൻ പോകുന്ന ശിക്ഷ ഏതാണ്? ഇവിടെ കിട്ടിയ ഈ ശിക്ഷയ്ക്ക് പുറമെ ജ്വലിക്കുന്ന നര നരകാഗ്നിയിൽ അബൂലഹബ് കിടന്നെരിയാൻ പോവുകയാണ്. ഇനി പറയുന്നത് അബൂലഹബിൻ്റെ ഭാര്യയെക്കുറിച്ചാണ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്. അബൂലഹബ് ഒറ്റക്കല്ല നരകത്തിലേക്ക് പോകാൻ പോകുന്നത്. അബൂലഹബിൻ്റെ കൂടെ ആരും ആരുമുണ്ട്? വംറഅതുഹു, അവൻ്റെ പെണ്ണുമുണ്ട്. ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമന്ന് നടക്കുന്ന അവൻ്റെ പെണ്ണും അവൻ്റെ കൂടെ നരകത്തിലുണ്ടാകും. ആരാണത്? നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമന്ന് നടക്കുന്ന അവൻ്റെ പെണ്ണും കൂടെ നരകത്തിലുണ്ടാകും. എന്താണ് ആ പെണ്ണിൻ്റെ പ്രത്യേകത? ഫീ ജീദിഹാ, അവളുടെ കഴുത്തിലുണ്ട് ഹബ്ലുൻ, ഒരു കയറുണ്ട്, മിമ്മസദ്, ഈത്തപ്പനയുടെ നാരിൻ്റെ കയറുമുണ്ട്. ഫീ ജീദിഹാ, അവളുടെ കഴുത്തിലുണ്ട് ഹബ്ലും മിമ്മസദ്, ഈത്തപ്പന നാരിൻ്റെ ഒരു കയറുമുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണം നമുക്ക് പറയാം. അപ്പോൾ അബൂലഹബിൻ്റെ കൂടെ, അബൂലഹബ് ഒറ്റക്കല്ല, അബൂലഹബിൻ്റെ ഭാര്യയും കൂടെയുണ്ട്. അബൂലഹബിന് പറ്റിയ പെണ്ണായിരുന്നു അബൂലഹബിൻ്റെ ഭാര്യ. നമ്മൾ മലയാളത്തിൽ പറയില്ല ചക്കിക്കൊത്ത ശങ്കരൻ എന്നൊക്കെ, അത് തന്നെ അവനക്ക് പറ്റിയ പെണ്ണ. ഇവളുടെ പേര് അർവ ബിൻത്ത് ഹർബ് ബിൻ ഉമയ്യ എന്നാണ്. അർവ വിളിച്ചിരുന്നത് ഉമ്മു ജമീൽ എന്നാണ്. ഉമ്മു ജമീൽ എന്നാണ് ആളുകൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. പേര്, ശരിയായ പേര് അർവ ബിൻത്ത് ഹർബ് ബിൻ ഉമയ്യ. അബൂ സുഫിയാൻ എന്നവരുടെ സഹോദരിയാണ് ഇവൾ. ഈ ശാപത്തിൽ അബൂലഹബിന്റെ ഭാര്യയെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർക്കാൻ സപ്പോർട്ട് ചെയ്തില്ലേ, അതുകൊണ്ട് ശാപത്തിലും ശിക്ഷയിലും ഇവളെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി. അബൂലഹബിൻ്റെ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർക്കാൻ സർവ്വ പിന്തുണയും കൊടുത്തു എന്ന് മാത്രമല്ല, എല്ലാ നിലക്കുള്ള സപ്പോർട്ടും മൂപ്പത്തേരെ കൊണ്ട് കഴിയണതൊക്കെ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇവിടെ അള്ളാഹു തആല വിശേഷിപ്പിച്ചത് ഹമ്മാലത്തൽ ഹത്തബ് എന്നാണ്. വംറഅത്തുഹു, അല്ലേ, അവൻ്റെ പെണ്ണും, പെണ്ണിനൊരു വിശേഷണം പറഞ്ഞത് എന്താണ്? ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമക്കുന്ന പെണ്ണ്. ഇത് ശരിക്കും അവളെ നിന്ദിക്കാൻ വേണ്ടി പറഞ്ഞൊരു പ്രയോഗമാണിത്. അതായത് പല അർത്ഥങ്ങളും ഇതിന് പല തഫ്സീറുകളും കൊടുത്തിട്ടുണ്ട്. വിറക് ചുമട്ടുകാരി എന്ന് പറഞ്ഞാൽ ഏഷണിക്കാരെ കുറിച്ച് സാധാരണഗതിയിൽ അറബികൾ വിറകുണ്ടാക്കുന്നവൻ എന്ന് പറയാറുണ്ട്. കാരണം ഇപ്പം ഏഷണി എന്ന് ഏഷണിയോട് ഉണ്ടാണ് എന്താ അല്ലെ, സംഗതികൾ വിഷയങ്ങൾ കത്തിച്ച് നിർത്തി, ഇവിടെയും അവിടെയും കത്തിച്ച് നിർത്തി, രണ്ട് കൂട്ടരും തമ്മിൽ തെറ്റിച്ച്, ഇതാണല്ലോ ഏഷണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഏഷണിക്കാരെ കുറിച്ച് വിറകുണ്ടാക്കുന്ന ആൾ എന്ന് അറബികൾ പൊതുവെ പറയാറുണ്ട്. അതനുസരിച്ച് ഏഷണിക്കാരി എന്നൊരർത്ഥം ഹമ്മാലത്തുൽ ഹത്തബ് എന്നതിന് പറയാം. നബി തങ്ങളെക്കുറിച്ച് പല ഏഷണിയും പറയുക എന്നത് ഇവരുടെ സ്വഭാവമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കാനായി മുള്ള് ചുമന്നു കൊണ്ടുവരിക, എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുന്ന വഴികളിൽ അത് പൂഴ്ത്തി വെക്കുക, ഇതും അവരുടെ ഒരു പതിവായിരുന്നു. ഇങ്ങനെയും ഈ ഒരു ആയത്തിന് വ്യാഖ്യാനമുണ്ട്. അപ്പോൾ വിറക് ചുമന്നു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മുള്ള് ചുമന്നു കൊണ്ടുവന്നിട്ട് അവിടുത്തെ വഴിയിലിട്ടിട്ട് അവിടുത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവൾ എന്നൊരർത്ഥം ഉണ്ട്. ഈ വിറക് ചുമക്കുന്ന ആൾക്കൊരു പ്രത്യേകത ഉണ്ടാവും. ഈ വിറക് ചുമന്നു കൊണ്ടിരുന്ന ആൾക്ക് അത് കെട്ടാനുള്ള കയറും അയാൾ കൂടെ ഉണ്ടാവും അല്ലേ? അതാണ് അവളുടെ കഴുത്തിൽ പിരിച്ച ഒരു കയറുണ്ട് എന്ന് പറയുന്നത്. ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്. വിറക് പിന്നെ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ വിറക് കെട്ട് ചുമന്ന് നടക്കുന്ന അത് കെട്ടാനൊരു കയറുണ്ടാവും. ആ കയർ അവളുടെ കഴുത്തിലുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ഒരു വിഭാഗം മുഫസ്സിരീങ്ങൾ. എന്നാൽ മറ്റൊരു അഭിപ്രായമുണ്ട്, നരകത്തിലെ സ്ഥിതി വിവരിച്ചതാണത്. അതായത് അവൾ നരകത്തിലുണ്ടാകുമ്പോൾ അവളുടെ കഴുത്തിൽ നരകത്തിൻ്റെ തീയുണ്ടാവും, നരകത്തിൻ്റെ ഒരു മാ തീയിൻ്റെ ഒരു മാലയുണ്ടാവും. ഏഹ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയും അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ചുണ്ട്. എന്തായാലും കഴുത്തിൽ കയറുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വിറകും മുള്ളും ശേഖരിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പെണ്ണിന്, ഉമ്മു ജമീലിന് തികച്ചും അനുയോജ്യമായ ശിക്ഷയായിരിക്കും നരകത്തിൽ ലഭിക്കുക എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു എന്നാണ് അല്ലാഹു തആല അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് വേറൊരു തഫ്സീർ കൂടെയുണ്ട്. ഇവളെ കഴുത്തിൽ വലിയൊരു മാല ഉണ്ടായിരുന്നു എന്നാണ്, നല്ല ഖനമുള്ള സ്വർണത്തിൻ്റെ ഒരു മാല, ഖിലാദത്തുൻ ഫാഖിറ. എന്നിട്ട് അവൾ പറയുന്നതാണ്, ഞാൻ ഈ മാല ഈ മാല വിറ്റിട്ട് ഇതുകൊണ്ട് കിട്ടുന്ന മുഴുവൻ പൈസയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കാൻ ഞാൻ ഉപയോഗിക്കും, അവിടുത്തെ ദീനിനെ എതിർക്കാൻ ഞാൻ ഉപയോഗിക്കും, നഖശികാന്തം ഞാൻ എതിർക്കും എന്ന് അവൾ പറയാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു തആല അതിന് അതേ രൂപത്തിൽ മറുപടി കൊടുക്കുകയാണ്. നരകത്തിൽ വരുമ്പോൾ ഇതിലേറെ നല്ല കനത്ത തീയിൻ്റെ ഒരു മാല ഞാൻ നിനക്ക് ഇട്ട് തരാം. ഫീ ജീദിഹാ ഹബ്ലുൻ മിൻ മസദ്. ഈ ആയത്തിറങ്ങിയപ്പോൾ മുപ്പത്തിർക്കാകെ ദേഷ്യം പിടിച്ചു എന്നാ ആർക്ക്, നമ്മളെ ഉമ്മ ജമീലിന്, അബൂലഹബിൻ്റെ ഭാര്യയ്ക്ക്. അങ്ങനെ ഇറങ്ങി ഉടനെ തന്നെ ദേഷ്യം പിടിച്ച് ആകെ പിന്നെ എന്താണ് പറയുക, ഭദ്രകാളിയായിട്ട് ഇറങ്ങിപ്പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ച് പോവാണ്. കാബൻ്റെ അടുത്ത് ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ കാബൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ കാബൻ്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. പടച്ച റബ്ബേ, അബൂബക്കർ റളിയല്ലാഹു കണ്ടു വലിയൊരു കല്ലും കൈ പിടിച്ചിട്ട് ഉമ്മ ജമീൽ വരികയാണ്. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ ഏതാ വരുന്നത്, കല്ലോണ്ടാ വരുന്നത്, എന്തൊക്കെയാ സംഭവിക്കാന്ന് അറിയില്ല, നിങ്ങളൊന്ന് ഇവിടുന്ന് മാറിയിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ബേജാറാണ്ട, എന്നെ കാണൂല അവൾ, എന്നെ കാണൂല, അതിന് അള്ളാഹു തആല അവളെ കണ്ണ് മറച്ചുകൊള്ളും. തങ്ങളെന്തോ ചില ഖുർആൻ ആയത്തുകളൊക്കെ ഓതിയിട്ട് അവിടെ തന്നെ വന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഇവൾ അടുത്തെത്തി. അടുത്തെത്തിയിട്ട് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ തങ്ങളെ കാണാനില്ല, അബൂബക്കർ റളിയല്ലാഹു കാണാണ്ട്.
അപ്പോൾ കിട്ടിയ ആളോട് പറഞ്ഞു, തങ്ങളെന്തായാലും കിട്ടില്ലല്ലോ. അപ്പോൾ കണ്ട ആളോട് മുപ്പത്തിയേഴ് പറഞ്ഞു, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ആരാന്നറിയില്ല, ഞാൻ ഖുറൈശിയിലെ വലിയ നേതാവാണ്, നേതാവിൻ്റെ ഭാര്യയാണ്, എനിക്കുള്ള സ്ഥാനം അറിയാലോ, നിങ്ങളുടെ സാഹിബ് മുഹമ്മദ് എന്ന ആൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ആക്ഷേപിച്ചിരിക്കുന്നു എനിക്ക് എന്ന് വിവരം കിട്ടി. മാത്രമല്ല മുഹമ്മദിൻ്റെ റബ്ബും എന്നെ ആക്ഷേപിച്ചിരിക്കുന്നു എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. എങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഈ കല്ല് കൊണ്ട് ഞാൻ എറിയും, വായയിലേക്ക് ഞാൻ എറിയും, ഞാൻ എന്തൊക്കെ ചെയ്യാൻ നിനക്ക് പറയാൻ കഴിയില്ല, ഒന്ന് പറഞ്ഞേക്കിട്ടോ എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് അവിടുന്ന് ഉമ്മു ജമീൽ തിരിച്ചു പോരാണ് ഒരു പാട്ടും പാടിയിട്ട്. മുദമ്മമൻ അസൈന വ അംറഹു അബൈന വദീനഹു ഖലൈന. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കപ്പെടുന്ന ആളെ ഞങ്ങൾ ധിക്കരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ ഞങ്ങൾ അനുസരിക്കുകയില്ല, മൂപ്പര് കൊണ്ടുവന്ന ദീന് ഞങ്ങൾ ഒഴിവാക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഒരു പല്ലിപ്പാട്ടും പാടിയിട്ട് ഉറക്കെ അവിടുന്ന് ആ കഅബയുടെ ഭാഗത്ത് തിരിച്ചു പോരാണ്. മുപ്പത്തിരണ്ട് പോയി കഴിഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശ്വാസം മുതൽ നബിയെ ഇവർ വന്നു പോയല്ലോ, അങ്ങയെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവളെ കാണാതെ അള്ളാഹു തആല എന്നെ മറച്ചു നിർത്തി. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോട് അപ്പോഴും അതുപോലെ വേറെ പല സമയങ്ങളും വിശ്വാസങ്ങൾ പറയാറുണ്ടായിരുന്നു അവൾ പാടിയ പാട്ടിനെക്കുറിച്ച്. മുദമ്മമൻ അസൈന എന്നാണ് അവൾ പ്രയോഗിച്ചത്. മുദമ്മം എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കപ്പെടുന്ന ആള്, സർവരാലും എതിർക്കപ്പെടുന്ന ആള്, കുറ്റങ്ങൾ പറയപ്പെടുന്ന ആള് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തങ്ങളിങ്ങനെ തമാശക്ക് പറയും എന്നാണ്. അതായത് അവർ ആക്ഷേപിക്കുന്നത് മുദമ്മം എന്ന് പറയുന്ന ഒരാളെയാണല്ലോ, ഞാൻ മുഹമ്മദല്ലേ, മുഹമ്മദിനെ അവർ ആക്ഷേപിക്കുന്നില്ലല്ലോ. മുദമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരാലും ആക്ഷേപിക്കപ്പെടുന്നതാണ്, ഞാൻ മുഹമ്മദാണ്, എനിക്ക് പേര് വെക്കപ്പെടുന്ന മുഹമ്മദ്, എല്ലാവരും സ്തുതിക്കപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അള്ളാഹു താല അവരുടെ ആക്ഷേപം എങ്ങനെയാണ് എന്നെ എനിക്ക് തട്ടാതെ എന്നെ എന്നെ ബാധിക്കാതെ തിരിച്ചു കളയുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? അവരെ മുദമ്മമിനാണ് ആക്ഷേപിക്കുന്നത്, ഞാൻ മുഹമ്മദാണല്ലോ, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്ന ആളല്ലേ. അവരാക്ഷേപിക്കുന്നത് ഏതോ എല്ലാവരാലും ആക്ഷേപിക്കപ്പെടുന്ന ഒരാളെയാണ്. അള്ളാഹു താല അവരുടെ ആ ആ ആക്ഷേപമൊക്കെ എന്നെ ബാധിക്കാതെ തട്ടാതെ എങ്ങനെ തിരിഞ്ഞു കള തിരിച്ചു കളയുന്നു എന്ന് നിങ്ങൾ കാണുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടക്കിടക്ക് പറയാറുണ്ടായിരുന്നു. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, സൂറത്തുൽ മസദ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു ക്ലാസ്സിൽ സൂറത്തുൽ നസറിനെ കുറിച്ച് പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങളെല്ലാവരും എനിക്കൊണ്ട് ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്യുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.